പ്രായം കുറഞ്ഞു കാണണമെന്നാണ് നമ്മുടെയെല്ലാം ആഗ്രഹം. എന്നാൽ പലപ്പോഴും നമ്മുടെ തന്നെ അശ്രദ്ധ നമ്മെ വയസ്സന്മാരും വയസ്സികളുമാക്കുന്നു. ഭക്ഷണരീതിയും ജീവിതശൈലിയുമാണ് ഇതിന്റെ പ്രധാന കാരണം. പ്രധാനമായും ഭക്ഷണമാണ് ഇത്തരത്തില് നമ്മുടെ പ്രായത്തിന്റെ കാര്യത്തില് തീരുമാനമെടുക്കുന്നത്. നിങ്ങൾ എന്ത് കഴിക്കുന്നുവോ അതാണ് നിങ്ങൾ എന്ന പഴമൊഴി വളരെ ശരിയാണ്. ചെറുപ്രായത്തിൽ തന്നെ പ്രായക്കൂടുതൽ തോന്നിക്കുന്ന രീതിയിലുള്ള ദോഷകരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെ എന്ന് നോക്കാം. എരിവുള്ള ഭക്ഷണങ്ങളും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവയാണ്. എരിവ് ഒരിക്കലും നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കാനാവാത്തതാണ്. എന്നാൽ അമിത എരിവ് പലപ്പോഴും നമുക്ക് പ്രായക്കൂടുതൽ തോന്നാൻ കാരണമാകും. ലോ ഫാറ്റ് ഉൽപ്പന്നങ്ങൾ കഴിക്കുന്നത് ആരോഗ്യവും യുവത്വവും നമ്മിൽ നിലനിർത്തുന്ന പോഷകസമൃദ്ധമായ കൊഴുപ്പിനെ നശിപ്പിക്കാൻ കാരണമാകും. ഒരു ആരോഗ്യകരമായ ഡയറ്റിൽ ഫാറ്റിൻ മുഖ്യമായ പങ്കുണ്ട്. പ്രായക്കൂടുതൽ പെട്ടെന്ന് പ്രതിഫലിപ്പിക്കുന്നത് നമ്മുടെ ചർമ്മം തന്നെയാണ്. ആരോഗ്യകരമായ ഭക്ഷണ രീതിയിലൂടെ ത്വക്കിന്റെ യുവത്വം നിലനിർത്താനും തലമുടി കൊഴിയുന്നത് തടയാനും സാധിക്കും. കൂടാതെ ആരോഗ്യദായകമായ കൊഴുപ്പുകൾ ചർമ്മപാളിയിലെ സ്വാഭാവികമായ നനവ് നിലനിർത്തുകയും അതുവഴി ചർമ്മത്തിനുണർവ് ലഭ്യമാക്കുകയും ചെയ്യുന്നു. ആരോഗ്യദായകമായ കൊഴുപ്പ് ശരീരത്തിന് ലഭ്യമാകാൻ ഇനി പറയുന്ന ഭക്ഷ്യവസ്തുക്കൾ ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തുക. പയർ, പരിപ്പ് വർഗ്ഗങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ്, ഇലക്കറികൾ, വെളിച്ചെണ്ണ, അവക്കഡോ ഇവയെല്ലാം തന്നെ നല്ല കൊഴുപ്പ് ശരീരത്തിന് ലഭ്യമാക്കുന്നതിനൊപ്പം യുവത്വത്തിന്റെ പ്രസരിപ്പ് വർദ്ധിപ്പിക്കാനും സഹായിക്കും. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്സിന്റെ അളവ് കൂടിയാലും ഇങ്ങനെ സംഭവിക്കാം. കാർബണിന്റെ സംയുക്തങ്ങൾ രക്തവുമായി കലർന്നു കഴിഞ്ഞാൽ പഞ്ചസാര അമിതമായാൽ രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന അതേ തടസ്സമുണ്ടാകും. രക്തത്തിലെ ഇൻസുലിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കാനും ഇത് കാരണമാകും. അതുവഴി ശരീരത്തിൽ അമിതമായ കൊഴുപ്പ് അടിഞ്ഞ് കൂടുകയും മസിലുകളുടെ വളർച്ച തടസ്സപ്പെടുകയും ചെയ്യും. ട്രാൻസ് ഫാറ്റ് സാധാരണയായി ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, എണ്ണയിൽ പൊരിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ, മാർഗരൈൻ, ടിൻ ഫുഡുകൾ എന്നിവയിലാണ് കാണപ്പെടുന്നത്. ട്രാൻസ് ഫാറ്റ് അഥവാ കൃത്രിമ കൊഴുപ്പ് അടങ്ങിയ ഭക്ഷണപദാർത്ഥങ്ങൾ കഴിക്കുന്നത് ദോഷകരമായി ബാധിക്കുന്നത് രക്തധമനികളെ തന്നെയാണ്. ഇവ ഹൃദയത്തിലേക്കും അല്ലാതെയുമുള്ള രക്തക്കുഴലുകളിലെ ഒഴുക്കിൻ തടസ്സമായി അടിഞ്ഞ് കൂടി ചർമ്മത്തിലേക്കുള്ള രക്തയോട്ടം കുറക്കുന്നു. അതുവഴി ചർമ്മം കൂടുതൽ പ്രായമുള്ളതായി തോന്നുകയും ചുളിവുകൾ കൂടുതലായി ഉണ്ടാവുകയും ചെയ്യുന്നു. ഇൻസുലിന്റെ അളവ് ശരീരത്തിൽ വർദ്ധിക്കുമ്പോൾ ഓരോ 30 മിനിറ്റിലും നിങ്ങൾക്ക് വിശപ്പ് അനുഭവപ്പെടും. ഇത്തരത്തിൽ ഇൻസുലിന്റെ വർധനവിനെ തടയാനുള്ള വഴി കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയ ഭക്ഷണങ്ങളുടെ അളവ് കുറക്കുന്ന രീതിയിലുള്ള ഒരു പഥ്യമാണ്. പയർ വർഗ്ഗങ്ങളും പച്ചക്കറികളും പോലെ നാരധികമുള്ള ഭക്ഷണങ്ങൾ ശീലിച്ചാൽ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമപ്പെടുത്തി ചെറുപ്പത്തിലെ അമിതവണ്ണം പോലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാം. ഇന്ന് എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുന്നതും കേൾക്കാൻ കഴിയുന്നതും തെറ്റായ ഉപദേശങ്ങൾ കാരണം ശരീരം ആവശ്യത്തിലേറെ തടിച്ചെന്നും പ്രായം അധികമില്ലെങ്കിലും കാഴ്ചയിൽ അങ്ങനെ തോന്നിക്കുന്നില്ലെന്നുമുള്ള പരാതികളാണ്. ഫാറ്റ് ഫ്രീ എന്ന പേരിൽ വിപണിയിൽ ഇറക്കിയിട്ടുള്ള പല ഉൽപ്പന്നങ്ങളും അതിനുത്തരവാദികളാണ്. കൊഴുപ്പ് ഒരിക്കലും നിങ്ങളുടെ ശരീരം തടിപ്പിക്കില്ല. വാസ്തവത്തിൽ കൊഴുപ്പ് വണ്ണം കുറക്കുകയും നിങ്ങളിലെ യുവത്വം നിലനിർത്തുകയുമാണ് ചെയ്യുന്നത്. ഉപ്പ് അധികം ഉപയോഗിക്കുന്നത് ചർമ്മത്തിൽ ചുളിവുകൾ വീഴാനും വരണ്ടു പോകാനും കാരണമാകും. അച്ചാറുകൾ, ചിപ്സ്, ടിൻ ഫുഡുകൾ, ചീസ് തുടങ്ങി ഉപ്പ് അമിതമായി ഉപയോഗിക്കുന്ന ഭക്ഷ്യപദാർത്ഥങ്ങളുടെ ഉപയോഗം കുറയ്ക്കേണ്ടതും അനിവാര്യമാണ്.
ഇത്തരം ഭക്ഷണപദാർത്ഥങ്ങൾ നിങ്ങളുടെ നിത്യവുമുള്ള ഭക്ഷണക്രമത്തിൽ നിന്നും ഒഴിവാക്കിയാൽ ശരീരത്തിനകത്തും പുറത്തും കൂടുതൽ ഉണർവും ഉന്മേഷവും യുവത്വവും ലഭിക്കുമെന്ന് മാത്രമല്ല, അത് നിങ്ങൾ ആഗ്രഹിക്കുന്നതുവരെ നിലനിർത്താനും സാധിക്കും. മധുരം കഴിക്കാൻ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. അതിന് പ്രായഭേദമില്ല. എന്നാൽ ഇതിന് പ്രായം കൂട്ടാനുള്ള കഴിവുണ്ടെന്നതാണ് സത്യം. പഞ്ചസാര അമിതവണ്ണത്തിന് മാത്രമല്ല, ചർമ്മത്തിൽ ചുളിവുകൾ വീഴുന്നതിനും വലിഞ്ഞു തൂങ്ങുന്നതിനും അനാരോഗ്യത്തിനും കാരണമാകും. പഞ്ചസാരയുടെ അമിതമായ ഉപയോഗം നമ്മുടെ ശരീരത്തിൽ ഗ്ലൈക്കേഷൻ എന്ന ഒരു അവസ്ഥ രൂപപ്പെടുത്തുകയും അതുവഴി ശരീരത്തിന്റെ കോശങ്ങളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തി അവയ്ക്ക് കേടുപാടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. രക്തക്കുഴലുകളിലൂടെ സഞ്ചരിക്കുന്ന പഞ്ചസാര നമ്മുടെ ശരീരത്തിലെ പ്രോട്ടീനുമായി ചേർന്ന് ഏജസ് എന്ന ചില പുതിയ മോളിക്യൂൾസ് ഉണ്ടാക്കുകയും അവ കരിച്ച പഞ്ചസാരയുടെ രൂപത്തിൽ നമ്മുടെ ശരീരകോശങ്ങളിൽ അടിഞ്ഞ് കൂടി ശരീരത്തിലെ ചർമ്മത്തിന്റെ സ്വാഭാവികത നിലനിർത്താൻ സഹായിക്കുന്ന കലകൾക്കും കോശങ്ങൾക്കും അനിവാര്യമായ പ്രോട്ടീനിനെ നശിപ്പിക്കുന്നു. അതുവഴി ചർമ്മത്തിന്റെ സ്വാഭാവികത നഷ്ടമാകുന്നു. ഇത് ചർമ്മം വലിഞ്ഞ് തൂങ്ങുന്നതിനും ചുളിവ് വീഴുന്നതിനും കാരണമാകും. അമിത മദ്യപാനം നമ്മളെ വളരെ പെട്ടെന്ന് വൃദ്ധരാക്കും. ത്വക്കിന്റെ പുറമേ ചുളിവുകൾ, ചർമ്മത്തിന്റെ ഇലാസ്റ്റിസിറ്റി, ചുവപ്പ്, നിർജ്ജലീകരണം, തടിപ്പ് തുടങ്ങിയ ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് മദ്യപാനം വഴിവെക്കും. ശരീരത്തിലെ പോഷകങ്ങൾ നഷ്ടമാകുകയും കരൾ സംബന്ധമായ അസുഖങ്ങൾ, ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടൽ തുടങ്ങി മാരകമായ ശാരീരിക ബുദ്ധിമുട്ടുകൾ നിയന്ത്രണമില്ലാത്ത മദ്യപാനം കാരണമുണ്ടാവും.